വേടൻ എന്ന ഹിരൺ ദാസ് മുരളി ലോക്കറ്റ് പണിയാൻ കൊണ്ടുവന്നത് പുലിപ്പല്ലാണെന്ന് അറിയില്ലായിരുന്നുവെന്ന് വിയ്യൂർ സരസ ജ്വല്ലറി ഉടമ സന്തോഷ് കുമാർ. മറ്റൊരാൾ വഴിയാണ് പുലിപ്പല്ല് ഇവിടെ എത്തിച്ചെന്നും വാങ്ങാൻ വന്നത് വേടനാണെന്നും സന്തോഷ് കുമാർ പറഞ്ഞു. മകൻ പറഞ്ഞപ്പോഴാണ് റാപ്പർ വേടനാണെന്ന് മനസ്സിലായതെന്നും ജ്വല്ലറി ഉടമ പ്രതികരിച്ചു.
എക്സാക്ട് ഡേറ്റ് ഒന്നും എനിക്ക് ഓർമ്മയില്ല. എന്ന് വെച്ചാൽ ഇത് ആരുടെ കെയർ ഓഫിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരു കൂട്ടത്തിലൊരു പയ്യനുണ്ടായിരുന്നു. അവൻ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ ഒരു ലോക്കറ്റ് പണിയാണെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അതൊരു ചെറിയ വെള്ളിയിൽ ഒരു 2 ഗ്രാമിൻ്റെ 3 ഗ്രാമിൻ്റെ പണിയാണ്. ഒരു 1000 രൂപയുടെ താഴെയുള്ള ഒരു വർക്കാണ്, ചെറിയൊരു വർക്ക്. അതൊന്ന് ലോക്കറ്റ് അതിൽ ഹുക്ക് പിടിപ്പിച്ച് കൊടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ നമ്മൾ ചെയ്തു കൊടുത്തു. ഇതിപ്പോൾ അങ്ങനത്തെ ഒത്തിരി സാധനങ്ങൾ പ്ലാസ്റ്റിക്കിലൊക്കെ വരുന്നുണ്ടല്ലോ. നമ്മളെന്താണെന്ന് അറിയില്ലായിരുന്നു. വേടനാന്ന് ഈ വ്യക്തിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നീട് മോനാണ് കണ്ടപ്പോൾ പറഞ്ഞത് റാപ്പറാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്.